ഹേ ഗായ്സ്, അപ്പൊ ഇന്ന് ഡേ 2 ആണ് നമ്മുടെ wagamon ട്രിപ്പിന്റെ. അപ്പൊ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത റൂം. ഇതിനെക്കുറിച്ച് എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് ഗൈസ്. ഇതൊരു പ്രേതാലയ പോലത്തെ ഹൗസാർന്നു. വേറൊരു കേസുണ്ട്, രാത്രിയായി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഗൈസ്, ഇതിന്റെ മേളിലൊരു ഡോറുണ്ട്. ആ ഡോറ് കിടന്ന് ഇങ്ങനെ അടിയാണ്. പിന്നെ ദേ അത് കഴിഞ്ഞിട്ട് ഞാൻ അത് ആ ഡോറിന് എന്താണെന്ന് നോക്കുമ്പം ഈ ലൈറ്റ് കിടന്ന് ദേ ഇങ്ങനെ മിന്നണ്. രാത്രി ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ പൊന്ന് ഗൈസ് കിളി പോവും. അപ്പം ഗൈസ് ഇന്ന് നമ്മൾ വേറെ പരിപാടിയൊന്നുമില്ല. കുറച്ച് പേർക്കൊക്കെ നേരത്തെ വീട്ടിൽ കയറണം എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളിനി നേരെ വീട്ടിലേക്കാണ് പോകാൻ പോണേന്ന് തോന്നുന്നു. യെസ് ഗൈസ്, അപ്പം ശിവയുടെ താക്കോലൊക്കെ കിട്ടിയിട്ടുണ്ട്. രാവിലെ മുതൽ അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുമായിരുന്നു ഗൈസ്. ഇവിടെ ശിവ ഇന്നലത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
നീ ഒരു ചെറ്റയാ.
അതെ,
സ്റ്റാൻഡ് എന്തില്ലാന്ന് പറഞ്ഞ നീ എന്റെ വണ്ടിയുടെ.
ആ ഇത് എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ യാത്രയൊക്കെ?
അടിപൊളി.
ഇനി നമ്മൾ നേരെ വീട്ടിലേക്കായിരിക്കൂലേ?
വീട്ടിലേക്ക്.
ഓ,
വേറെ എങ്ങോട്ടും പോകണല്ലേ?
വേറെ ആർക്കോ 2 മണിക്ക് വീട്ടിൽ കയറാനുണ്ടെന്ന്.
ആൾക്കാർ വീട് കയറാൻ.
അജിന് 2 മണിക്ക് വീട്ടിൽ കയറാനുണ്ടെന്ന്. നിനക്കല്ലേ 2 മണിക്ക് വീട്ടിൽ കയറണേ? ഗൈസ് അപ്പൊ ഇതാണ് ഇവിടെ ഭയങ്കര വ്യൂ ആ. ഇവിടെ ഇന്ന് ചായ കുടിച്ചാൽ നല്ല രസമാ. എബി, ഇന്നലത്തെ സ്റ്റേ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉറങ്ങിയിട്ടില്ല.
പ്രേതാലയാ. ബിലാലിക്ക. ഗൈസ് എല്ലാ വണ്ടി ഇവിടെ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കണുണ്ട്. ഇനി കുളിച്ച് എല്ലാം കഴിഞ്ഞ് പോണം അല്ലേ?
ഇതേ ഡ്രസ് മാറിയില്ലേ?
എന്താ അവനെന്തിനാ വിളിച്ചോ? നിതിനെ നീ എന്തിനാണ് ചോദിച്ച മറ്റേ ബാത്റൂമിൽ വൈഫൈ ഇൻസ്റ്റാഗ്രാം? ആ ഞങ്ങൾ വണ്ടിയെല്ലാം റെഡിയായി ഓണാക്കിയൊക്കെ വെച്ച് പിന്നെ പാക്കൊക്കെ ചെയ്ത് ഗൈസ്, പാക്കൊക്കെ ചെയ്ത് ബാക്കിൽ കിട്ടിയിട്ടുണ്ട്. അവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നതാണ്, ഫോട്ടോഷൂട്ട്. അപ്പം ഇനിയിപ്പം ഞങ്ങൾ നേരെ പൈൻ ഫോറസ്റ്റിൽ പോകും. പിന്നെ വേറെ സ്ഥലങ്ങളൊന്നുമില്ല, പൈൻ ഫോറസ്റ്റ് പോകുന്നു. അങ്ങനെ നമ്മൾ ട്രിപ്പ് എൻഡ് ചെയ്യുന്നു. ചെറിയൊരു ട്രിപ്പായിരുന്നു. ഞങ്ങൾ ഒരു എത്ര 2 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ട്രിപ്പ് വന്നതാണ്. 2 വർഷമായെന്ന് തോന്നുന്നു. മറ്റേ രണ്ടാണോ 1.5 വർഷമാണോ? 1.5 വർഷമായെന്നാണ് എനിക്ക് തോന്നണത് ഗൈസ്. അപ്പം 1.5 വർഷം കഴിഞ്ഞിട്ടുള്ള ട്രിപ്പായിരുന്നു. അടിപൊളി ട്രിപ്പായിരുന്നു. നല്ല സ്റ്റേ ഒക്കെ അടിച്ച് രാത്രി കുറേ അടിച്ച് പൊളിച്ച് കിടന്നായിരുന്നു ഗൈസ്. അപ്പം ഇനി ഞങ്ങൾ നേരെ എവിടെയാ, നമ്മുടെ പൈൻ ഫോറസ്റ്റ് പോട്ടെ. നല്ല അന്തരീക്ഷമൊക്കെ ഒന്നും വലിയ കുഴപ്പമില്ല. അപ്പം പൈൻ ഫോറസ്റ്റ് പോട്ടെ അല്ലേ? Let's go boys. വണ്ടി എടുക്ക്, വണ്ടി സ്റ്റാർട്ടാക്ക്.
ആരും വണ്ടി എടുത്തില്ല.
പൈൻ ഫോറസ്റ്റ് പോകുന്നു.
ഗായ്സ് എന്തൊക്കെ പറഞ്ഞാലും അത് കണ്ടോ, അതാണ് ഇന്നത്തെ ആള്. ഓ സീൻ തന്നെ
നീയൊന്നല്ല, നിന്നെ കാണുന്നില്ല.
Guys.
ഇതെന്താ statue?
Statue of Liberty.
Guys, ഞങ്ങളെ മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല.
Guys, അപ്പൊ ഇന്ന് നല്ല വെയിലാട്ടോ ഗൈസ്. രാവിലെയൊക്കെ നല്ല മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല വെയിലായി.
ഈ വെയിലത്ത് നല്ല മഴയാ.
നല്ല മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നല്ല വെയിലായി ഗൈസ്. അപ്പം let's go boys, let's go. Race ചെയ്തോ, റേസ് ചെയ്തോ, റേസ്. എടാ റേസ് ചെയ്തടാ കുറച്ച്. Guys let's go. Okay set. അങ്ങനെ ഞങ്ങൾ പാൻ പാർക്കിൽ വണ്ടിയൊക്കെ ഒതുക്കി ഗൈസ്. അത് കഴിഞ്ഞിട്ട് അവന്മാരവിടെ ഒതുക്കി, ഞാനിവിടെ ഒതുക്കി. ഇനി നമ്മൾ നേരെ പൈൻ വാലിയിലേക്കാണ് ഗൈസ് പോണത്. പൈൻ വാലി ഈ പോണ വഴി കുറേ കടകളൊക്കെ ഇങ്ങനെ കാണാം. നീ എന്തെങ്കിലും മേടിക്കണ്ടോ? ആ അതാർക്കാ? ഗേൾ ഫ്രണ്ടിന് കൊടുക്കാനാണോ? ആണോ? അത് കൊടുത്തോ കൊടുത്തോ ഗൈസ്. അപ്പൊ ഇവിടെ ഇങ്ങനെ കുറേ സാധനങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. നീ വിൽക്കണത് എപ്പോഴും നിങ്ങൾ ഈ മൂന്നാർ വാഗമണ്ണൊക്കെ വരുമ്പോൾ കാണാം. അവിടെ ഈ പൈൻ വാലി ഫോറസ്റ്റിൽ പോണ വഴിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുറേ കച്ചവടക്കാരെയൊക്കെ കാണാം ഗൈസ്. ഇവിടെ ഈ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവിടെ സ്വീറ്റ്സും കാര്യങ്ങളും പിന്നെ ദേ കണ്ണാടിയും അതെല്ലാം ആണ് ഇവിടെ ഉള്ളത്. അതെ, പിന്നെ കുറച്ച് കടയൊക്കെ അടച്ചിട്ടേക്കാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് കടയും കാര്യങ്ങളും ഉണ്ട് ഗൈസ്. ഇവിടെ ഒരു കിലോമീറ്റർ, ഒരു കിലോമീറ്റർ നടക്കണം. അപ്പം നമ്മളിവിടെ എത്തും. എവിടെ? പൈൻ ഫോറസ്റ്റിലെത്തും ഗൈസ്.
അണ്ണാ ഇന്ത വഴി പോണ അന്ത പക്കം
എത്തുമോ? അന്നൊക്കെ എത്തും. നിനക്കെന്താ വേണ്ടത്? എടാ നിങ്ങൾക്കും അതുപോലത്തെയൊക്കെ എങ്ങനെ ചെയ്യാൻ പാടില്ലേ?
ഇല്ല ഇല്ല, ഞങ്ങൾ ഇൻഫ്ലുവൻസേഴ്സ്.
ആണോ? ഇങ്ങനെ കുറെ കടകളാണ് ഇവിടെ ഉള്ളത്. അതെ
ആൾക്കാര് പൈൻ ഫോറസ്റ്റ് കാണാത്തവരെ വ്ലോഗ് ഇടുന്നു.
എടാ, അങ്ങനെയല്ല, കണ്ടന്റ് വേണ്ടേ, കണ്ടന്റ് വേണ്ടേ?
ആ,
നിങ്ങൾ എന്താ കോൺവെർസേഷൻ ചെയ്തത്? അതൊക്കെ എനിക്ക് വീഡിയോ വേണം.
അവൻ എന്നെ പറഞ്ഞ അവൻ കോഴിയാണ്, ഞാൻ കോഴിയാണ്.
ആ നീ കോഴിയാണ്,
പക്ഷെ ഇവൻ സെറ്റ് ആവുന്നതിന് മുമ്പ് ഇവനൊരു വാല്യം ഉണ്ടായിരുന്നു, അതെനിക്കറിയാലോ വായനെ.
അതിപ്പോഴും കോഴിയവൻ. മറ്റേ ആ സിവിലിലെ സുമേനെ കേറി ഒന്നും ഞാൻ പറയാനില്ല, എന്റെ വ്ളോഗ് ആയതുകൊണ്ട്. ഗൈസ് ഇവിടെ കുറെ കടയൊക്കെ അടച്ചിട്ടേക്കാണ്. എല്ലായിടത്തും ടോയ്സും കാര്യങ്ങളുമാണ് ഗൈസ് ഉള്ളത്.
നിന്റെ കുടുംബം
പിന്നെ ഇവിടെ ഇതാണ് തോന്നുന്നു ഫോറസ്റ്റുകാരുടെ കിടക്കണ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. അല്ല ജെയ്സൺ എന്തൊരു മൂഡൗട്ട്. ഇന്നലെ എന്തോ വാട്ടർ സാധനം അടിച്ചിട്ട് ജെയ്സൺ മൂഡൗട്ട്.
അയ്യോ. ഇവിടെ ഇതേ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, വരുമ്പോ ഇവിടുന്ന് ബിരിയാണി കഴിക്കാട്ടോ ഗൈസ്.
ആരൊക്കെ ബിരിയാണി കഴിക്കുന്നു മാഹിന്റെ ഒപ്പം കൈ പൊക്കുക. ആരുമില്ല ഗൈസ്, ഇപ്പൊ മനസ്സിലായല്ലോ.
Nobody. Nitin, you too? What Nitin?
എനിക്കാണെങ്കിൽ ഞാൻ ഒരു മാല മേടിച്ചതാ. ആ എടാ അമ്മിണിടാ, അത് നോക്ക്.
മാല വേണ്ട. സോറി. ആ അമ്മിണി അത് എടുക്കാനൊന്നും പോണില്ല. അമ്മിണി ഉണ്ടല്ലോ എല്ലാ കട പെർഫ്യൂം കടയിലും കയറിയിട്ട് കച്ചമാങ്ങ കൊണ്ടുവന്ന് ഇരിക്കും. ആരെടുത്ത് കച്ചമാങ്ങ ഉണ്ടാവൂല അവസാനം. ഓക്കെ, പക്ഷെ അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ എത്താറായി ഗൈസ് പൈൻ ഫോറസ്റ്റിലേക്ക്. കുറെ നടപ്പിന് ശേഷം നേരെ പൈൻ ഫോറസ്റ്റിലേക്ക് വന്നേക്കണം ഗൈസ്. ഇതാണ് പൈൻ ഫോറസ്റ്റ്. പൈൻ ഫോറസ്റ്റ് എങ്ങനെയാന്ന് എല്ലാവർക്കും അറിയാലോ.
എൻട്രി ഫീസ് അല്ല
എൻട്രി ഫീസ് 10 രൂപ. ശിവ പോയി എല്ലാവർക്കും എൻട്രി ഫീസ് എടുക്കൂ. ഗൂഗിൾ പേ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എടുത്തോ. എടാ അല്ല, ഒരു കേസ് പറയട്ടെ, ഒരു കേസ് പറയട്ടെ.
ഇല്ല, നിങ്ങൾ പൈസ ഇട്ടല്ലേ എൻ്റെ ഉള്ളൂ.
ഇത് കണ്ടില്ലേ, പോയാലാ.
ഒരു മിനിറ്റ്.
ആ അതിനാണോ ഒത്തിരി വലിയ ഡയലോഗ്?
ഞാനിപ്പോ കാശല്ലേ പോണെന്ന് വേണ്ടിയാണ്.
അല്ല അത് കുഴപ്പമില്ല, അങ്ങോട്ട് നടന്നു നോക്കോ.
ലൈറ്റർ ഇല്ലടാ.
അട്ട അല്ലെങ്കിൽ സാനിറ്റൈസർ ഉണ്ടോ ആരെങ്കിലും കയ്യില്?
ആ അമ്മണി
ഉണ്ടോ? അത് മതി, സെറ്റ്. ഞാൻ വിചാരിച്ച അമ്മിണിയായിരിക്കുന്നു. അയ്യോ, ഇത് വന്നിട്ട് 10 രൂപയാണ് എൻട്രി ഫീസ്. ഇനി ട്രക്കിങ് ബുക്ക് ചെയ്യണമെങ്കിൽ 500 രൂപ, 800 രൂപ പ്രീ ബുക്ക് ചെയ്യണമെങ്കിൽ. പിന്നെ വെഡിങ് ഷൂട്ട് 500 രൂപ, അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇത് ഇങ്ങനെ നടന്ന് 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 കുറേ നടക്കാനുണ്ട്. ഇത് ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് വലിയ തെന്നലും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ മഴയാണെങ്കിൽ നല്ല തെന്നലായിരിക്കും. അതാണ് പൈൻ ഫോറസ്റ്റ്. ഇതിന്റെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടി ഇവിടെ എങ്ങനെയാണ് ഇത്രയും പൈൻ ഫോറസ്റ്റ് വന്നത്? ആർക്കെങ്കിലും അറിയാവോ?
പണ്ട്
അല്ല, പൈൻ മരങ്ങൾ വന്നത്. ആ പറ.
അല്ല, എനിക്കറിയില്ല.
പിന്നെ നീ പണ്ടെന്ന് പറഞ്ഞത് എന്താ?
ഇത് വള്ളിയുടെ എന്തോ കാര്യം
വള്ളി നീ പറ.
എടാ മരം വരും, കാടുണ്ടാവും.
ഓ, ഇവിടെ ഐഡന്റിഫൈ ചെയ്തേക്കണ കുറച്ച് ബേർഡ്സിന്റെ ഗ്രൂപ്പാണ് ഗൈസ് ഇത് ഇവിടെ എഴുതി വെച്ചേക്കണേ. കൊള്ളാം. ആ ഇത് മൂട്. എടാ എന്നിട്ടേ നമുക്ക് ഇങ്ങനെ ഇതിലിരുന്നിട്ട് എടാ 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 ഒരു റീല്. പൈൻ ഫോറസ്റ്റിന്റെ വഴികളിലൂടെ നടക്കുവാണ്. ഇന്ന് മഴ കുറവായതുകൊണ്ട് തന്നെ അട്ടകൾ കുറവായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം എവിടെ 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 ഇവിടെ ഫോട്ടോഗ്രാഫി ഒക്കെ നടക്കണം. ഫോട്ടോ എടുക്കണതിനൊക്കെ കാശാണ് 100 രൂപ. നമ്മൾ ഇവിടെ നല്ല സമാധാനവും തണലൊക്കെയാണ്. പ്രകൃതി ഭംഗി ആസ്വദിച്ച് നടന്ന് നടന്ന് നമ്മൾ ഇവിടെ എത്തി ഗൈസ്. അപ്പം ഇതൊക്കെയാണ് മറ്റേ എന്താണ് കുറച്ച് കേരള ഫോറസ്റ്റ് ബോട്ടിംഗ് ഉണ്ട്, കഫ്റ്റീരിയ ഉണ്ട്, ചിൽഡ്രൻ ഇതുണ്ട്, എല്ലാം ഉണ്ട്. അതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക ചെയ്തിട്ട്. പിന്നെ ദേ അവിടെ കണ്ടില്ലേ ഡിഫറെൻറ്റ് സ്പീഷീസ് ഓഫ് എന്താണ് നമ്മുടെ ചെടികൾ ഇവിടെ ഉള്ളതാണെന്ന് തോന്നുന്നു. ഇവിടെ ഉള്ളതല്ലായിരിക്കും, എല്ലാ സ്റ്റേറ്റിലുള്ളതായിരിക്കും. സ്റ്റേറ്റിലുള്ള ആനിമൽസ്, അങ്ങനെയൊക്കെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ നിങ്ങൾ വന്നാൽ പീസ്ഫുള്ളായി ആയിട്ട് എൻജോയ് ചെയ്ത് പോവാം. ഫ്രണ്ട്സായിട്ട് വന്നാൽ കുറച്ചുകൂടി എൻജോയബിൾ ആയിരിക്കും. പറഞ്ഞാൽ ഒറ്റയ്ക്ക് വന്നാലും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഗൈസ് ഇത്. അപ്പം അങ്ങനെ നമ്മൾ ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് നൈസായിട്ട് വീട്ടിൽ പോവാണ്. ഇനി വേറെ പരിപാടിയോ കാര്യങ്ങളോ ഒന്നുമില്ല ഗൈസ്. അപ്പം നമ്മൾ wagamon ട്രിപ്പ് ഇനി നേരെ വീട്ടിലേക്കാണ്. അവന്മാരെന്തി? അവന്മാരെ കണ്ടുപിടിക്കണോ? അവന്മാരെന്തിയാടാ? അവന്മാരെന്തി? അവന്മാരെന്തി?
ആ എടാ,
ആ, അവന്മാരെന്തി? എല്ലാം പറ.
എനിക്കറിയാൻ പാടില്ല.
അയ്യോ, അവന്മാരെ കണ്ടുപിടിച്ചിട്ട് നമ്മൾ നേരെ പോവുക ഗൈസ്. അങ്ങനെ ഞങ്ങൾ വാഗമണിലെ അവസാനത്തെ സ്പോട്ടുമായ, അതിൻ്റെ പേരെന്തായിരുന്നു? Pine Valley. Pine Valley അല്ലേ? പൈൻ വാലിയും കഴിഞ്ഞിരിക്കുന്നു. ഇനി നേരെ വീട്ടിലേക്ക്, straight to home guys, straight to home.
എന്ത് ജെയ്സന്റെ കൊടുത്താണല്ലോ.
എല്ലാവരും റെഡി ആയിട്ട് കണ്ട്
ആ അവിടെ ഉണ്ട്. നിന്റെ ഹെൽമെറ്റ് എന്റെ ഹെൽമെറ്റാ?
ഗൈസ്. നമ്മൾ പപ്സ് എല്ലാം കഴിച്ച് ഇത് ലൈവ് കുടിക്കാൻ കയറിയതാണ് ഗൈസ്. പപ്സും ലൈമും എല്ലാം കഴിച്ചു. ഇനി പാല. ഇനി ഞങ്ങളൊരു 5 മണിയാകുമ്പോൾ എത്തും ഗൈസ്.
എനിക്കൊരു ബിരിയാണി, എനിക്കൊരു ബിരിയാണി,
ഗൈസ്, അപ്പം നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ കയറിയതാണ്.
ചിക്കൻ ബിരിയാണി എന്നിട്ട് 150 കൂടുതലൂടെ.
അത് നന്നായി. എന്താടാ?
അതല്ല, പണ്ട് പറയണ ഹാഫ് ചിക്കൻ ബിരിയാണി രണ്ടുവട്ടം പറഞ്ഞു.
ഹാഫ് ചിക്കൻ ബിരിയാണിയേ വരുള്ളൂ, അത് കുഴപ്പമൊന്നുമില്ല. ഓ, റിച്ച് കടയില എല്ലാവർക്കും ഇന്ന് കാശ് ലാഭമാണ്, അത് ഞാൻ പ്രത്യേകം പറയുന്നു. 250 രൂപ പൊട്ടൻ്റെ അടുത്ത് 100 രൂപ പൊട്ടാൻ പോകണം ഗൈസ്.
അതല്ലേ
നിങ്ങൾ പോവല്ലേ? ഇവനും അവനെവിടെ, അവനും ഇവിടുന്ന് പോവാണ് ഗൈസ്. ഇനി അടുത്ത ട്രിപ്പിന് കാണാം. നിതിന്റെ ആ കെട്ടിപ്പിടുത്തത്തിലൊരു ഫേക്ക്നെസ് ഉണ്ടല്ലോ.
അപ്പൊ ശരി.
Bye bye.
Okay bye. ആ ലിങ്കൊക്കെ അയച്ചു കൊടുക്കണേ. ഈ ജർമ്മനി പോണവരില്ലേ, ഒരു ദിവസം വിളിക്കുക എല്ലാരും.
എന്നിട്ട് നല്ല ഞാൻ എന്തായാലും ഞാൻ നിന്നെ വിളിക്കും.
ജർമ്മൻ, ഞാനല്ലേ ജർമ്മനി, ആകെ ഒരു ജർമ്മൻകാരനുള്ള അവനെന്ത്? അയ്യോ ജർമ്മനി.
ടെട്ടോക്കാ.
അപ്പൊ ഗൈസ് ഓക്കെ ബൈ.
ആ ശരി.
ഞങ്ങളങ്ങനെ ഫൈനലി യാത്രയൊക്കെ കഴിഞ്ഞ് പോയ സ്പോട്ടിൽ തന്നെ തിരിച്ചെത്തി ഗൈസ്. ഇനി ഞങ്ങൾ ജസ്റ്റ് പിരിയാൻ പോവാം. ഇത് അവസാനത്തെ ട്രിപ്പാണ് ഇവൻ്റെയൊക്കെ. ഇവനൊക്കെ ജർമ്മനി പോവാണ്. പക്ഷെ ഇവനിവിടെ തന്നെ കാണും കേട്ടോ, ഇവനും കാണും. ടാറ്റ
ഹെൽമെറ്റാ.
ബെൽസാ ടാറ്റതാ.
ഇതിനെ ടാറ്റ.
ബൈ.
അതുൽ രാജു ടാറ്റ എല്ലാരും. ഗൈസ്, അങ്ങനെ അവസാനത്തെ ഞങ്ങൾ ട്രിപ്പ് എൻഡ് ആയേക്കാണ് ഗൈസ്. എന്തേലും പറയാണ്ടോ?
അടിപൊളി ട്രിപ്പായിരുന്നു ഗൈസ്.